കോമ്പറ്റേറ്റീവ് എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ടോപ്പിക്കാണ് ജംബ്ലിംഗ് എന്ന് പറയും. അപ്പോൾ ജംബ്ലിംഗ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചാടുക എന്നുള്ളൊരു മീനിങ് ആയിരിക്കും. എനിക്ക് പണ്ടൊക്കെ നമ്മൾ ജമ്പ് എന്ന് പറഞ്ഞ വേർഡ് അങ്ങനെയല്ല തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ ജംബ്ലിങ്ങിൻ്റെ പ്രത്യേകത JUMB ആണ്, LING. ഇപ്പോൾ ചാടുകയല്ല, വേറെന്തോ പരിപാടിയാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇംഗ്ലീഷിലെ വേർഡ് അല്ലെങ്കിൽ ഈ വേർഡ് നിങ്ങൾ ഡിക്ഷണറിയിൽ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മിശ്രിതം, ആകെ കൂടി കൂടിക്കുഴഞ്ഞ അവസ്ഥ, അങ്ങനത്തെ മീനിങ് ഒക്കെ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇതിന് ഈ മീനിങ് തന്നെയാണ് ഇവിടെയുള്ളത്. നമുക്കൊരു പാത്രത്തിൽ കുറേ സാധനങ്ങൾ മിക്സ് ചെയ്തിട്ട് വരികയാണ്, എന്നിട്ട് ഓരോന്നോരോന്ന് സോർട്ട് ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ സമയം എടുക്കില്ലേ, ഓരോന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതുപോലത്തെ ഒരു കാര്യമാണുള്ളത്. അപ്പോൾ ഇത് എങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വാക്ക് തരും ഷഫിൾ ചെയ്തിട്ടുള്ളത് UTEYBA, അതിൽ നിന്ന് മീനിങ് ഫുൾ വേർഡ്സ് ഉണ്ടാക്കാൻ പറയും ഷഫിൾ ചെയ്തിട്ട്, വേർഡ് സ്ക്രാംബ്ലർ പോലെ. പിന്നെ ഇതുപോലത്തെ എന്താണ് ORUT എന്നുള്ളത് ഇംഗ്ലീഷ് അക്ഷരമാല അല്ലെങ്കിൽ അക്ഷരങ്ങളിൽ മീനിങ് ഫുൾ ആയിട്ടുള്ള വേർഡ് REA വെച്ച് എത്ര എണ്ണം ഉണ്ടാക്കാം, ഷഫിൾ ചെയ്തിട്ടുണ്ടാക്കാം എന്നുള്ള ചോദ്യം ഉണ്ടാവും. പിന്നെ ഒരു വലിയൊരു സംഭവം തരും, ഇതിൽ ഏതൊക്കെയാണ് കൃത്യമായ ഓർഡർ വരിക. നോക്കി നോക്കി, അപ്പോയിൻമെൻറ്റ്, സെലക്ഷൻ, ഇൻ്റർവ്യൂ, ഇതിലെന്ത് ഓർഡറാണ് വരിക. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങളാണ് ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളത്. സോ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമുക്കിവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്തായിരുന്നു? ഒന്നാമത്തെ ചോദ്യത്തിൽ നമ്മൾ ജംബ്ലിങ്ങിൽ എന്ത് പറഞ്ഞു? UTEYBA. ഈ യുക്ക് പകരം 1 കൊടുത്തിട്ടുണ്ട് ഇവിടെ, T2 ഉണ്ട്, E3. ഇതൊക്കെയാണ് നമ്മൾ ആദ്യം ക്വസ്റ്റിനിൽ കാണാം. അതിന് മുന്നേ നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കണ്ടേ. Select the combination of numbers so that letters arranged accordingly will form a meaningful English word എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അർത്ഥവത്തായിട്ടുള്ള ഒരു വാക്ക് ഉണ്ടാക്കണം. ഏതെന്നാണ്? UTEYBA. പെട്ടെന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഡയറക്റ്റ് എഴുതാം. ഇപ്പോൾ സപ്പോസ് ചില ആളുകൾക്ക് ചില വേർഡ് തിരിച്ച് മറിച്ച് എത്തിച്ച് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ഇതിന്ന് ഒറ്റ വേർഡ് എഴുതി വെക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഓപ്ഷനിൽ പോവാം. നോക്കി നോക്കി, ഓപ്ഷനിൽ 5 എന്താ അതിലുള്ളത്? 5B ആണ് ഇതിലുള്ളത്. സോ 5B എഴുതി വെച്ചു. സോ 5 എന്താ നമ്മൾ എഴുതി വെച്ചു? 5B അല്ലേ എഴുതി വെച്ച്. ഓക്കെ, ഞാൻ കൂടി പറയാം. 5 നമ്മൾ 1 2 3 4 5 5 3 6 1 2 4 അല്ലേ? ഇത് ഈ നമ്പറിനെ ഷഫിൾ ചെയ്തിട്ടുള്ള കുറേ നമ്പറുകൾ വന്നിട്ടുള്ളത്. സോ 5 എന്ന് പറയുന്നത് എന്താണ്? 5B, B എഴുതി വെച്ചു ഞാൻ ആദ്യം. പിന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 3, ഈ 3 എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത E നോക്കി നോക്കി, 3E ആണ്, 3E. So നമ്മൾ അടുത്തെന്താണ്? 6 എഴുതുന്നത്, 6A BEA. ഏകദേശം നമുക്ക് ആൻസർ കിട്ടിയിട്ടുണ്ട്. 5 3 6 നമ്മൾ എഴുതി വെച്ചു. 1 2 4 1 2 4 UT 4 എന്താണ്? 4 4 നോക്കി വൈ ബ്യൂട്ടി. ഇത് തന്നെയാണ് ഒന്നാമത്തെ ഓപ്ഷൻ തന്നെയാണ് ആൻസർ. അതൊരു ഭാഗ്യത്തിന് നമുക്ക് ഒന്നാമത്തെ കിട്ടുന്ന കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ബ്യൂട്ടി എന്നുള്ള വേർഡിനെ ഷഫിൾ ചെയ്തിട്ടുള്ളതാണ് UTEYBA. അത് ഏത് രീതിയിൽ നമ്പർ ഷഫിൾ ചെയ്താൽ കിട്ടുന്നുള്ളതാണ്. ചിലപ്പോൾ ഇതായിരിക്കില്ല, ഇവിടെയൊക്കെ ആയിരിക്കും ഓപ്ഷൻ ഉണ്ടാവുക ചില ക്വസ്റ്റനിൽ. അപ്പോൾ നമ്മൾ അപ്പോൾ അങ്ങനെയും ചെയ്യേണ്ടി വരും. അപ്പോൾ ടൈപ്പ് 1 എന്താണ്? നമ്മളെന്താണ് ജംബ്ലിങ് കഴിഞ്ഞു. അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത് How many meaningful English words can be formed using all the letters ആക്കി ഇവിടെ കേട്ടോ. All the letters ORUT using each letters only once. എത്ര അർത്ഥവത്തായ വാക്കുകൾ ഉണ്ടാക്കാം ORUT വെച്ചിട്ട്? എല്ലാം ഉപയോഗിക്കണമെന്നും പറഞ്ഞു, ഒറ്റ പ്രാവശ്യം ഒന്നും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്കെന്താണ് ഔട്ട് എന്നുള്ള വേർഡ് ഉണ്ടാക്കാൻ പറ്റുമില്ല. ഔട്ട് ഉണ്ടാക്കാം, പക്ഷേ യൂസിങ് ഓൾ the ലെറ്റേഴ്സും കൂടി നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക, എല്ലാം വെച്ചിട്ട് ഉണ്ടാക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാം. അപ്പോൾ ഒരു എ എന്നുള്ളത് ശരിക്കും ഒരു വേർഡാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഡിക്ഷണറിയിലുള്ള വേർഡ്. അപ്പോൾ ശരിക്കും എല്ലാം വെച്ചിട്ടായിരിക്കും അവർ ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ നേരത്തെ തന്നെ തന്നെ ഇതൊരു എയും കൂടി ഉണ്ടെന്ന് ഇരിക്കുക, എ ശരിക്കും ഒരു വേർഡാണ്, ഇംഗ്ലീഷ് വേർഡാണ്, അത് നമുക്ക് പറ്റും അങ്ങനെയാണെങ്കിൽ. പക്ഷേ ഇവിടെ ഓൾ the letters എന്ന് പറയുമ്പോൾ യൂസ് ഈച്ച് വൺസ്, ഒറ്റ പ്രാവശ്യം. ORUTനെ ഷഫിൾ ചെയ്യുമ്പോൾ എത്ര കിട്ടും എന്നുള്ള ചോദ്യമാണ്. സോ ORUTനെ ഷഫിൾ ചെയ്യുമ്പോൾ എത്ര കിട്ടും? All the letters, all the letters എന്നാണ് പറഞ്ഞ്. അപ്പോൾ 4 അക്ഷരങ്ങളിൽ 4 ലെറ്റേഴ്സ് ഉള്ള ഒരു വേർഡ് ആയിരിക്കും നമുക്ക് വേണ്ടത്. അപ്പോൾ ഷഫിൾ ചെയ്യണം. നമുക്ക് ടൂർ എന്നാണ്, ടൂർ TOUR എല്ലാം വേണം, റിപ്പീറ്റേഷനും പാടില്ല. സോ നമുക്ക് 2 സെക്കൻഡ് വൺ എടുക്കാം. സെക്കൻഡ് വൺ ടൂർ അല്ലാതെ വേറെ ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഇല്ലെങ്കിൽ ഒന്നൊന്ന് മാർക്ക് ചെയ്യാം, ഒരെണ്ണം മാത്രമേ ഉള്ളൂ എങ്കിൽ നമ്പർ ഓൺലി വൺ, ഇല്ലെങ്കിൽ നണ്ണെന്ന് കൊടുക്കാം. ചില ആൾക്ക് കിട്ടുകയില്ല. അപ്പോൾ ഇതൊരു കണക്ഷൻ വേണം, ഇംഗ്ലീഷിലെ വാക്കുകളായിട്ടൊരു കണക്ഷൻ വേണം. ടൂർ അല്ലാതെ റൗട്ട് എന്നുള്ള വേർഡ് കൂടി ഉണ്ട്. ഇത് പ്രശ്നമല്ലെന്ന് ചോദിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെയാണ്, ഈ വേർഡും ഇംഗ്ലീഷ് കാര്യങ്ങളും കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. അത് കുറേ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വാക്കൊന്നല്ല ചോദിക്കുക, ഇങ്ങനെയുള്ള വാക്കുകളാണ്. കാരണം അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാൻ മനസ്സിലാവും. അപ്പോൾ എന്താ ആൻസർ വരിക? 2, രണ്ട് വാക്കുകൾ ഉണ്ടാക്കാം ORUT എന്ന് മീനിങ് ഫുൾ ആയിട്ടുള്ളത്. നമ്മൾ അടുത്തത് വരുന്നത് REA, same ക്വസ്റ്റ്യനാണ്. ചെയ്ത് നോക്കി REA. നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ പോസ്റ്റ് ചെയ്ത് നോക്കാം, എത്ര ഉണ്ട് നിങ്ങൾ പറയാം. നണ്ണാവാം, 1 അല്ലെങ്കിൽ 2 3 എന്നൊക്കെയാണ് ഓപ്ഷനുള്ളത്. So REA using all the letters തന്നെയാണ് കേട്ടോ ക്വസ്റ്റ്യൻ. അതൊന്നും ചെറിയ ചേഞ്ച് വരുത്തുക നിങ്ങൾ. All the letters you easily each letter only once in each word എന്നാണ് ചോദിച്ചിട്ടുള്ളത്. REA വെച്ചിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം, നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ഫസ്റ്റ് എന്താ പറയേണ്ടത്? ഫസ്റ്റ് നമുക്ക് പറയേണ്ടത് ഇയർ എന്ന് പറയാം, ചെവിയുടെ കാര്യം നമുക്ക് പറയാം. സെക്കൻഡ് വൺ നമുക്ക് എന്ത് പറയാം? എറ എന്ന് പറയാം. സെക്കൻഡ് വേർഡ് നമുക്ക് എറ എന്ന് പറയാം. സോ തേർഡ് വേർഡ് കൂടി ഉണ്ടോ ഇല്ലേ ചോദ്യമായിരിക്കും. ഉണ്ട്, ഡിക്ഷണറിയിലുള്ളതാണ് ആർ. ഇതൊക്കെ നിങ്ങൾ കേട്ട് പരിചയമുള്ളതാണ്, പക്ഷെ അത് കണക്ട് ചെയ്യാൻ സമയം എടുക്കുന്നതുകൊണ്ടാണ് ചിലപ്പോൾ അത് നമ്മൾ ഷഫിൾ ചെയ്ത് നോക്കുക. മാക്സിമം നമ്പർ ഓഫ് നമ്മൾ എന്തല്ല മൈൻഡ് എടുത്തിട്ട് നമ്പറിൽ ലെറ്റേഴ്സ് ഷഫിൾ ചെയ്ത് നോക്കുക. ഇയർ, ആർ, എറ, റിയ എന്നൊക്കെ പറഞ്ഞിട്ട് റിയ എന്നുള്ള വേർഡ് ഉണ്ടോ ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് ഷഫിൾ തിരിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. എറ, ഇയർ, ആർ എന്നുള്ള മൂന്നെണ്ണം കിട്ടി, 3 ആണ് കേട്ടോ ആൻസർ വരിക. ഇനി അടുത്തത് നിങ്ങൾ നോക്കേണ്ടത് ഇവിടെ തന്നെ കാണാം, ഒരു മീനിങ് ഫുൾ ഓർഡറിൽ വേണം. നോക്കിക്കേ, തന്നിരിക്കുന്ന വാക്കുകളെ വെച്ച് given response would be meaningful ഓർഡറാണ്. ഒരു ഓർഡർ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും ഒരു സിസ്റ്റമാറ്റിക് ഓർഡർ ഉണ്ടാക്കും. അതുപോലെ ഇതിൻ്റെ ഓർഡർ എന്താണ്? പ്രൊബേഷൻ കിട്ടിയിട്ടാണോ ഇൻ്റർവ്യൂ വരിക, അതോ സെലക്ഷൻ കഴിഞ്ഞിട്ടാണോ അപ്പോയിൻമെൻറ്റ്? ഇതാ അവർ ഏകദേശം ഓക്കെയാണ്. CD കിട്ടുന്നുണ്ട്, നോക്കാം നമുക്കിവിടെ.
C D. Okay, ഇതിലെങ്ങനെ ഓർഡർ കൃത്യമായിട്ട് വരിക നോക്കി നോക്കി. ആദ്യം തന്നെ വേണ്ടത് അഡ്വർടൈസ്മെൻ്റ് ആണോ, ആപ്ലിക്കേഷൻ ആണോ, പ്രൊബേഷൻ ആണോ, ഇൻ്റർവ്യൂ ആണോ, സെലക്ഷൻ ആണോ? എക്സാമിൻ്റെ കാര്യത്തിലാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യം നോട്ടിഫിക്കേഷൻ വരും. സോ അതിനെ അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയാം. അപ്പോൾ അഡ്വർടൈസ്മെൻ്റ് ആണ് നമ്പർ 1. നമ്പർ 1 എന്ന് വെച്ചാൽ ആദ്യം തുടങ്ങുന്നത് ഇയിൽ നിന്നായിരിക്കും. ഇ, സ്റ്റാർട്ടിങ് വിത്ത് ഇ. ഇവിടെ ഇ ഉണ്ട്, ഇവിടെ ഇ ഉണ്ട്, ഇവിടെ ഇ തുടങ്ങും കേട്ടോ. ഇവിടെ എഫ് ആ തുടങ്ങണം, അത് നമുക്ക് ഒഴിവാക്കാം. മൂന്നെണ്ണം ഇ ഉണ്ട്. 1 2 4 ആ ഓപ്ഷൻസ് ആയിരിക്കും ആൻസർ ഉണ്ടാവുക. അഡ്വർടൈസ്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ ആപ്ലിക്കേഷനാണ്. ഇതാണ് സെക്കൻഡ് വരിക. അപ്പോൾ ഇവിടെ അഡ്വർടൈസ്മെൻറ്റ് 1 കൊടുത്തു, ആപ്ലിക്കേഷൻ 2 കൊടുത്തു അല്ലേ ഉള്ളത്. അപ്പോൾ നമുക്ക് എഴുതി ഇതിൻ്റെ ഓർഡർ തന്നെ എഴുതി വെക്കാമെന്ന് നോക്കിയിട്ട് നമുക്ക് എന്താ പറയുക, E F E F E F ആണോ എല്ലാത്തിലുള്ളത്. ഇ എഫ് കഴിഞ്ഞ് അഡ്വർടൈസ്മെൻറ്റ് ആപ്ലിക്കേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഇൻ്റർവ്യൂ ആണ് ഉണ്ടാവുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് സെലക്ഷൻ വരിക. അപ്പോൾ BC, എനിക്ക് ആൻസർ ഇവിടെ നോക്കി കിട്ടി. BC കഴിഞ്ഞാൽ, BC കിട്ടുമ്പോൾ നമുക്ക് നോക്കാം. അവിടെ BC കഴിഞ്ഞിട്ട് ഇത് നോക്കിയാൽ മതി. BC കഴിഞ്ഞാൽ പിന്നെ ഡി, ഇത് എത്രയേ ഉള്ളൂ ആൻസർ 4. ഇൻ്റർവ്യൂ സെലക്ഷനും കഴിഞ്ഞ് അപ്പോയിൻമെൻറ്റ് കിട്ടും. ഡി ആണ് ഓർഡർ വരിക. പിന്നെയാണ് പ്രൊബേഷൻ ഏറ്റവും അവസാനം. E F B C D A fourth one ആയിരിക്കും ഒരു മീനിങ് ഫുൾ ഓർഡർ ഉണ്ടാവും. ഇത് വേണമെങ്കിൽ നമുക്ക് 1 2 3 4 എന്നൊക്കെ എഴുതി വെക്കട്ടെ, ഞാൻ എഴുതിയ പോലെ. ഇതിപ്പോൾ 1 2 കഴിഞ്ഞ് നമുക്ക് എന്ത് എഴുതി വെക്കാം? മൂന്നാമത്തെ ബി അല്ലേ? ഇൻ്റർവ്യൂ കഴിഞ്ഞ് സെലക്ഷൻ കഴിഞ്ഞ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്പർ എഴുതി വെക്കാം. അപ്പോൾ എന്താണ് ജംബ്ലിംഗ് എന്നുള്ള ടോപ്പിക്കിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ട് ചെറിയ ടോപ്പിക്കാണ്. റാങ്കിങ്, അത് നമ്മുടെ മത്സര പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് റാങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതിൽ പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമുക്ക് എല്ലാ എക്സാംസിനും, പ്രത്യേകിച്ച് നമ്മുടെ SSC, RRB, NTPC പോലുള്ള എക്സാംസുകൾക്കൊക്കെ നമുക്ക് യൂസ്ഫുൾ ആണ് റാങ്കിങ് എന്നുള്ളത്. അപ്പോൾ ഒരു ബേസിക് ക്വസ്റ്റ്യൻ നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എന്താ അതിൻ്റെ ഒരു റാങ്കിങ്ങിൻ്റെ ഒരു പോയിന്റ്. റാങ്കിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ആളുകൾ ഈ റാങ്ക് കൊടുക്കില്ലേ, നമ്മളിപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും, നിങ്ങൾ പല എക്സാമിൻ്റെ ലിസ്റ്റിൽ വരും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു റാങ്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ റാങ്കൊക്കെ ചിലപ്പോൾ ടോപ്പിൽ നിന്നായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. സാധാരണ നമ്മൾ ബോട്ടം താഴത്തുനിന്ന് റാങ്ക് കണക്ക് കൂട്ടുകയില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പണ്ട് തമാശക്കൊക്കെ പറയും, എന്താണ് എനിക്ക് അവസാനത്തു നിന്ന് ഒന്നാം റാങ്ക് ഉണ്ടെന്ന് പറയില്ലേ ക്ലാസ്സിൽ. അപ്പോൾ അങ്ങനെയൊക്കെ തമാശയ്ക്ക് പറയണ പോലെ തന്നെ ഇതിലിപ്പോൾ നോക്കി നോക്കിയേ, രാധികയുടെ റാങ്ക് 16th from the ടോപ്പാണ് and 13th from the bottom in the certain examination. ഒരു പരീക്ഷയ്ക്ക് എന്താണ് രാധികയുടെ റാങ്ക് മുകളിൽ നിന്ന് 16ാമതും താഴത്തുനിന്ന് 13ാമതുമാണ്. എത്ര വിദ്യാർത്ഥികളുണ്ട്? ഇത് അങ്ങനെ ചോദിക്കുക, ഒരു ബേസിക് ക്വസ്റ്റനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ.
ടോട്ടൽ ആളുകളുടെ എണ്ണം കണ്ടുപിടിക്കാൻ, ആകെ കണ്ടുപിടിക്കാൻ, ടോട്ടലല്ലേ ചോദിച്ചിട്ടുള്ളത്, ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ ആകെ എത്ര ആളുകളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാങ്ക് 1 എടുക്കുക, പ്ലസ് എടുക്കുക റാങ്ക് 2 മൈനസ് 1, ഒരെണ്ണം കുറച്ചാൽ മതി. അപ്പോൾ എന്താണ് rank 1 plus rank 2 minus 1 എടുത്താൽ മതി. അപ്പോൾ രണ്ട് റാങ്ക് ഉണ്ട്, രണ്ട് റാങ്ക് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഉത്തരം കിട്ടുകയില്ല. അപ്പോൾ എന്തായാലും സോ റാങ്ക് 1 പ്ലസ് റാങ്ക് 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 പ്ലസ് 16 അല്ലേ, 16 പ്ലസ് 13 മൈനസ് 1, രണ്ടും കൂട്ടിയിട്ട് ഒരെണ്ണം കുറയ്ക്കുക. എന്തിനാണ് ഒരെണ്ണം കുറയ്ക്കുന്നത്? So there is a question. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ ചോദിക്കും ഇത് എങ്ങനെ ഇക്വേഷൻ വന്നുള്ളത്. ശരിക്കും ഒരാളെ കൗണ്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഞാനിവിടെ നിൽക്കുകയാണ്, എൻ്റെ റാങ്ക് മുകളിൽ നിന്ന് എടുത്തു, എന്നെ കൂട്ടിയിട്ടാണ് എടുക്കുന്നത്, താഴ്ത്തുനിന്ന് എടുക്കുമ്പോൾ എന്നെ കൂട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ വരുന്നത് കൊണ്ട് ഒരു പ്രാവശ്യം അത് കുറയ്ക്കുമ്പോഴാണ് അവിടെ ടാലി ആവുക. അപ്പോൾ കണക്ക് ശരിയാവുക അങ്ങനെയാണ്. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയിട്ടൊന്ന് കുറച്ചാൽ മതി. 13ഉം 16ഉം 29-നൊന്ന് കുറച്ച് കഴിഞ്ഞാൽ 28, 28, 28 ആൻസർ കിട്ടും. ഇതാണ് ആൻസർ വരിക. സോ 13ഉം 16ഉം അല്ലേ ചോദിച്ചിട്ടുള്ളത്? അതെ, 13 16 പ്ലസ് അല്ലേ, 13ഉം 13ഉം 10 23 6 29, 29-ഒന്ന് കുറച്ച് 28. ഇതാണ് ആൻസർ കിട്ടുക. സോ നമുക്കെന്താണ് ആൻസർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ നോക്കി നോക്കിയേ അടുത്ത ക്വസ്റ്റ്യൻ. സോ ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ കാണാം. അവിടെ ഞാനൊരു ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ഫോർമാറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, in the row of certain person Arun is sitting 463 from the left end and 531 from the right end. Find out total number of persons in the row. ചില വ്യക്തികളുടെ ഒരു നിരയിൽ അരുണിൻ്റെ ഇടത്ത് നിന്ന് 463ഉം വലത്തു നിന്ന് 531ഉമാണ് ടോട്ടൽ ആളുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ 463 പ്ലസ് 531 മൈനസ് 1 കൂട്ടിയിട്ട് ഒരെണ്ണം കുറച്ചാൽ മതി. അല്ലെങ്കിൽ 530 പ്ലസ് ചെയ്താലും മതിയില്ലേ? രണ്ടും കൂട്ടി 531 മൈനസ് 1 എന്ന് വെച്ചാൽ 530, 530 പ്ലസ് ചെയ്താൽ മതി. 530 താഴെ നമ്മൾ പ്ലസ് ചെയ്തു 3 6 3 9 9 9 3 9 9 3 ആളുകളുണ്ട്. കൂട്ടിയിട്ടൊന്ന് കുറയ്ക്കാം എന്നാണ് logic. Rank 1 plus rank 2 minus 1 ആണ് ലോജിക്കുള്ളത്. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ റാങ്ക് 1 വരും, അപ്പോൾ 40 ആളുകളുണ്ട് വിചാരിക്കും. ഈ ക്വസ്റ്റ്യൻ ഇത് നോക്കണമെന്നില്ല, അല്ല, ഒരു 40 ആളുകളുള്ള ഒരു ക്ലാസ്സിൽ ഒരാൾ മുകളിൽ നിന്ന് റാങ്ക് ഒരു 12 എന്ന് പറയുകയാണ്, താഴത്തുനിന്ന് റാങ്ക് എത്രയെന്ന് ചോദിച്ചാൽ, റാങ്ക് 2 എത്രയെന്ന് ചോദിച്ചാൽ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? ഇതേ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുത്താൽ മതി. എങ്ങനെയാണ്? അപ്പോൾ അതാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ ഉള്ളത്. ഒരു റോയിൽ 50 കുട്ടികളുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കി നോക്കി, 50 ബോയ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. And all of them are facing north. ഒരു ഇത് പറഞ്ഞിട്ടുള്ളതാണ്. നോർത്തിൽ ഫേസ് ചെയ്യുന്നത് സഹജ് 19-ാമതാണ് ലെഫ്റ്റ് എൻഡ് എന്നുള്ളത്. ടോട്ടൽ അല്ലേ, what's the position of Sahaj from the right എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ 50 ആൾക്കാരുള്ള ഒരു സ്ഥലത്താണല്ലേ 50 ആൾക്കാരുള്ളത്.
ഈ സഹജ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, എന്താണുള്ളത്? ലെഫ്റ്റ് എൻഡ് നിന്ന് 19-ാമത്തെ സഹജ് ലെഫ്റ്റ് എൻഡിൽ നിന്ന് 19th rank. So left എൻഡിൽ നിന്ന് 19th എന്ന് പറഞ്ഞാൽ റൈറ്റ് എൻഡിൽ നിന്ന് എത്ര റാങ്ക്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര വരും എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുത്താൽ മതി. അപ്പോൾ ശരിക്കും ഇക്വേഷൻ എന്താണ്? ടോട്ടൽ നമ്പർ ഓഫ് ആളുകൾ എന്ന് പറയുന്നത് rank 1 plus rank 2 minus 1, rank plus 1, rank 1 plus rank 2 minus 1 ആണ്. സോ 19 പ്ലസ് റാങ്ക് 2 നമുക്കറിയില്ല, മൈനസ് 1, ഇതാണ് ഇക്വേഷൻ ഉള്ളത്. അപ്പോൾ rank 1 plus rank 2 minus 1 ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുത്താൽ ആൻസർ കൃത്യമായിട്ട് കിട്ടും. ആ 19 50 സൈഡിലുണ്ട്, റാങ്ക് 2 കണ്ടുപിടിക്കണം. ആ 19 1 കുറയ്ക്കല്ലേ, അപ്പോൾ 18 വരും ഇവിടെ. നമുക്ക് ഈ 19 ഇവിടെ മൈനസ് 1 18. അപ്പോൾ 50-ന്ന് 18 കുറച്ചാൽ മതി. 50-ന്ന് 18 കുറച്ചാൽ എത്രയാണ് വരിക? 50-ന് ശരിക്കും 10 കുറച്ചാൽ 40ആണ്, 48 കുറച്ചാൽ 32ആണുള്ളത്. അപ്പോൾ 32 ആൻസർ വരിക. അപ്പോൾ നിങ്ങളൊന്ന് ശരിക്കും ക്രോസ് ചെക്ക് ചെയ്ത് നോക്കി നോക്കി, 32ഉം 19ഉമാണ് റാങ്ക് ഉള്ളത് അല്ലേ? 39ഉം 19ഉമാണ് ഒരാളുടെ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള റാങ്ക്. 50 കിട്ടും നോക്കണമല്ലോ. 32ഉം 10ഉം 19 കൂട്ടി എത്ര വരിക? 32ഉം 10ഉം 42ഉം 9 51 1 കുറച്ച് 50. ശരി തന്നെയാണ്. Rank 1 plus rank 2 minus 1 50 കിട്ടുന്നുണ്ട്. അപ്പോൾ സംഭവം ക്ലിയറാണ്, നീറ്റ് ക്ലാരിഫൈ ചെയ്ത് കറക്റ്റ് നമുക്ക് എന്താണ് ആൻസർ കിട്ടിയിട്ടുണ്ട്. സോ നമുക്കിവിടെ ആൻസർ ഓക്കെ തന്നെയാണ്. നമുക്ക് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കൃത്യമായിട്ടിവിടെ മനസ്സിലാവും. 30 കുട്ടികളുള്ളൊരു ക്ലാസ്സാണ്, മൊത്തം 30 എടുത്തു. Okay, Rohit 14th from the left എന്താണ്? രോഹിത്തിൻ്റെ rank 14th from the left end. 14th from the left end എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താണ്? And Lalit 20th from the right end. Lalit എന്ന് പറയുന്നത് 20th from the right എൻഡാണ് പറഞ്ഞത്. ഓക്കെ, രോഹിത്തിനും ലളിതിനും ഇടയിൽ എത്ര ആളുകൾ, ഇതിൻ്റെ ഇടയിൽ എത്ര ആളുണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലത്തെ ആൾ കണ്ടുപിടിക്കണമെങ്കിൽ ശരിക്കും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെത്തേഡ് രോഹിത്തിൻ്റെ ലെഫ്റ്റത്തെ റാങ്ക് കിട്ടിയില്ലേ, അതേപോലെ തന്നെ ലളിതിൻ്റെ ലെഫ്റ്റിൻ്റെ റാങ്ക് കണ്ടുപിടിക്കുക ഒന്നുകിൽ. ഇല്ലെങ്കിൽ ലളിതിൻ്റെ റൈറ്റിലുള്ള റാങ്ക് കിട്ടി, എന്താണ് രോഹിത്തിൻ്റെയും റൈറ്റിൽ നിന്നുള്ള റാങ്ക് കണ്ടുപിടിച്ചാൽ മതി. നിങ്ങൾക്ക് നോക്കുമ്പോൾ കൺഫ്യൂഷൻ ആവും. ഇത് ശരിക്കും രണ്ട് അറേഞ്ച്മെൻറ്റാണ്. ഇപ്പം നിങ്ങളോട് ഞാൻ പറയാണ്, രോഹിത് 14th എന്താണ് ഇങ്ങനെ പറഞ്ഞ ക്വസ്റ്റ്യൻ ആലോചിക്കുക. രോഹിത് 14th ലെഫ്റ്റാണ്, ലളിത് ഒരു 16th left എന്ന് പറയുകയാണ് കേട്ടോ. ഇതാണ് അറേഞ്ച്മെൻറ്റ്, വെറുതെ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഇത് 14 ആണെങ്കിൽ ഇവിടെ 15, ഇവിടെ 16, ഒന്നേ ഉള്ളൂ, ഒരാളല്ലേ ഇടയിലുള്ളൂ. നോക്കി നോക്കി, ഇവിടെ 14 ഇവിടെ വന്നു. ഇത് ലെഫ്റ്റിന്ന് 14ആണ്, ലെഫ്റ്റിന്ന് 16 എന്ന് പറയണമെങ്കിൽ ഒരാളെ ഇടയിൽ ഉണ്ടായിരിക്കണം. നോക്കി നോക്കി, 14, ഇത് 15-ാമത്തെ ആൾ, ഇത് 16-ാമത്തെ, അപ്പോൾ ഒരാളെ ഇടയിലുള്ളൂ.
അപ്പോൾ ലെഫ്റ്റ് അറേഞ്ച്മെൻറ്റ് കിട്ടുമ്പോഴാണ് കൃത്യമായിട്ട് ആൻസർ മനസ്സിലാവുക ആരുടെയാണ്. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത് കൃത്യമായിട്ട് ആരുടെയാണോ അയാളുടെ ലെഫ്റ്റ് കൃത്യമായിട്ട് അറേഞ്ച്മെൻറ്റ് രണ്ടും ഒരേ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ് കിട്ടിയാൽ മതി. ഇപ്പോൾ ഇവിടെ 30 വിദ്യാർത്ഥികളുടെ ക്ലാസ്സിൽ 14ാമത് ലളിത് എന്താണ് ഇടത്ത് വശത്തുനിന്ന് 14ാമതാണ്. നോക്കിയേ, അടുത്തത് രോഹിത് ഇടത്ത് വശത്തുനിന്ന് 14ാമതാണ്, ലളിത് എത്രാമത്താണ്? വലത്ത് വശത്തുനിന്ന് മറ്റത്തുനിന്ന് 20ാമത്താണ് പറഞ്ഞത്, 20th from the right. അപ്പം നമ്മളിത് 20ത്തിന് എന്ത് മാറ്റിലേക്ക് വയ്ക്കും? നമ്മൾ ലെഫ്റ്റിലേക്കുള്ള അറേഞ്ച്മെൻറ്റ് കണ്ടുപിടിക്കും. ഈ 20നെ നമ്മൾ ലെഫ്റ്റിലേക്ക് ആക്കണേ എന്ത് ചെയ്യും വെച്ചാൽ, ഈ 20യുടെ ലെഫ്റ്റിലുള്ള അറേഞ്ച്മെൻറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ 30, നമ്മൾ ഇക്വേഷൻ ഓർമ്മയുണ്ടല്ലോ, rank total is equal to rank 1 20 plus rank 2 minus 1. Rank 1 plus rank 2 minus 1 ആണിത്. അപ്പോൾ നമ്മൾ ലളിതിൻ്റെ ലെഫ്റ്റിലുള്ള അറേഞ്ച്മെൻറ്റ് കണ്ടുപിടിക്കും. റൈറ്റിലുള്ള 20 കിട്ടിയോണ്ട് നമുക്ക് 30 എന്താണ് 19 കുറച്ചാൽ മതി. 30 19 കുറയ്ക്കുമ്പോൾ എത്ര വരും? 30 30 നിങ്ങൾ കണക്ട് ചെയ്യുക. 30 30 19 കുറയ്ക്കുമ്പോൾ എത്ര വരിക? ശരിക്കും 19 1 20 അല്ലേ? നമുക്ക് എത്ര വരും? 19 1 20 11 അല്ലേ വരിക? 19 11 വരും, 11 വരും. ശരിക്കും ഇത് എഴുതുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കി ഇവിടെ ലെഫ്റ്റിൽ നിന്ന് 11ാമതാണ്. അപ്പോൾ നമ്മൾ അറേഞ്ച്മെൻറ്റ് തന്നെ നമ്മൾ തിരിച്ച് എഴുതി വെക്കാൻ നല്ലതുണ്ടാവുക. അപ്പോൾ ലെഫ്റ്റിൽ നിന്ന് 11 ഇയാളുള്ളത്, അപ്പോഴല്ലേ ശരിയാവുള്ളൂ, 31 ശരിയാവുള്ളൂ. അപ്പോൾ ലെഫ്റ്റിൽ നിന്ന് 11 ഇവിടെ ലെഫ്റ്റിൽ നിന്ന് 14th ആണ്. കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. ശരിക്കും എന്താണ് വരിക? ഒരാളുടെ റാങ്ക് എന്ന് പറയുന്നത് രോഹിത്ത്, നമുക്ക് പറയാം രോഹിത്ത് ലെഫ്റ്റിൽ നിന്ന് 14th അല്ലേ? ഓക്കെ, രോഹിത്ത് ലെഫ്റ്റിൽ നിന്ന് 14th ആണ്, ലെഫ്റ്റിൽ നിന്ന് 14th വരും. ഓക്കെ, നമ്മൾ ലളിതിൻ്റെ കേസിൽ എന്താണ് ലെഫ്റ്റിൽ നിന്ന് 11th നമുക്ക് കിട്ടി. അപ്പോഴല്ലേ 11ഉം 20 അല്ലേ ഉള്ളത്? 20 10 20 31 ശരിയാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എത്ര ആളുണ്ടാവും നോക്കി നോക്കി. 11 കഴിഞ്ഞു, 12 13 പിന്നെ 14. ഇപ്പോൾ രണ്ടാളുകളെ ഉണ്ടാവുള്ളൂ. 2 ആണ് ആൻസർ വരും. അപ്പോൾ കണ്ടുപിടിക്കാൻ എത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ എത്ര ആളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എണ്ണി കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഒരേ റാങ്ക് ഒരേ ദിശയിലുള്ള റാങ്ക് കണ്ടുപിടിച്ചാൽ മതി. ഇതാണ് അതിൻ്റെ എളുപ്പ മാർഗം എന്ന് പറയുന്നത്. സോ നമുക്ക് ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു ചോദ്യം നമുക്ക് നോക്കിയോ. ഇത് റാങ്കിങ്ങിൽ പലപ്പോഴും ഇങ്ങനെയും ചോദിക്കാറുണ്ട്. ചോദ്യം എന്താ വെച്ചാൽ ഒരാളെക്കാളും കൂടുതൽ മറ്റൊരാളെക്കാളും കുറവ് ഇങ്ങനെയൊക്കെ ചോദിക്കും. നമുക്കിവിടെ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു രീതി ഒന്ന് നോക്കി നോക്കി. റാങ്കിങ് എന്ന് പറഞ്ഞാൽ കൂടുതലും കുറവുള്ളതല്ലേ ഉള്ളത്. A B C D each of and different amount of money, C is more than money E, only E എന്നാണ് പറഞ്ഞത് അല്ലേ? സി എന്ന് പറയുന്നത് നോക്കി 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 എ ബി സി ഓരോരുത്തരും വ്യത്യസ്ത അളവുള്ള സിക്ക് ഇയേക്കാൾ കൂടുതൽ പണമുണ്ടല്ലേ? ശരിക്കും എന്താണ് C has more than only E എന്നാണ് പറഞ്ഞത്.
C has more than only E. അപ്പോൾ ഇവിടെ ഒന്നും വരില്ല. നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ഗ്രേറ്റർ ദാനും ലെസ് ദാനുമാണ്. എന്തിനാണ് ഞാൻ ഗ്രേറ്റർ ദാനും ലെസ് ദാനും യൂസ് ചെയ്യുന്നത്? ഒരാൾക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ ഗ്രേറ്റർ ദാനും മറ്റേ കുറവെന്ന് പറഞ്ഞാൽ ലെസ് ദാനാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെത്തേഡ്. നോക്കിയേ, സി ഹാസ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, മോർ ദാൻ ഓൺലി ഇ എന്നാണ് പറഞ്ഞത്. C has more than only E, ഇക്കാൾ കൂടുതൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒന്നും വേറെ ഒന്നും വരില്ല. അപ്പോൾ ഏറ്റവും ചെറുത് ശരിക്കും എന്താണ്? ഏറ്റവും ചെറുത് വാല്യൂ ഉള്ളത് ഇ ആയിരിക്കും. കാരണം ഇവിടെ ഒന്നും ഇനി താഴേക്ക് വരില്ല. ഇനി ചോദിച്ചത് ഏറ്റവും ചെറുതല്ല, ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. സോ നമുക്ക് അടുത്ത് കിട്ടുന്ന പോയിന്റ് നോക്കണം. B has more than D but less than A. അപ്പോൾ നമുക്കിവിടെ പറഞ്ഞിട്ടുള്ളത് ബി ഹാസ്, വേറൊരു പോയിന്റാണ് പറഞ്ഞിട്ടുള്ളത്, B has more than D എന്ന് പറഞ്ഞിട്ടല്ലേ. B has more than D but less than A, but less than A അതല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ. നമുക്കിതിനെ മലയാളത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്യുമ്പോൾ എത്ര നോക്കി, എന്നിവയിൽ ഓരോരുത്തർക്കും വ്യത്യസ്ത എമൗണ്ടാണ്. സിക്ക് ഇയെക്കാട്ടിലുണ്ട്, അത് ശരിയാണ്. ബിക്ക് ഡിയെക്കാട്ടിൽ പണമുണ്ട്, എയേക്കാൾ കുറവാണ്. അപ്പോൾ ഇത് ശരിക്കും എങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വെക്കുക? ഇവിടെ ഈ സി ഇനെ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇവിടെ കൊണ്ടുവയ്ക്കാം സി ഇ, അപ്പോഴല്ലേ ശരിയാവുള്ളൂ. ശരിക്കും ഇതിൽ മലയാളത്തിൽ ചെറിയ കാര്യം കൂടി എഴുതണം. സിക്ക് ഇയേക്കാൾ കൂടുതൽ മാത്രം എന്നുള്ളത് കൂടി ചേർക്കാം മലയാളം എഴുതുമ്പോൾ. ഓൺലി എന്ന് പറയുന്നില്ല ഇവിടെ. നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പൊതുവെ SSC എക്സാംസിനൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പണമുള്ളത് ശരിക്കും ആർക്കാണ്? ഏറ്റവും കൂടുതൽ പണമുള്ളത് എ അല്ലേ വരിക, എ ആൻസറായി. അപ്പോൾ ഇത് ഗ്രേറ്റർ ദാൻ ലെസ് ദാൻ വെച്ചിട്ടാണ് സൂചിപ്പിക്കുക. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണുള്ളത്. Among five children T, Q, H, J and F having different height എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹൈറ്റിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. സോ ഹൈറ്റിൻ്റെ കേസിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ T is taller than only J എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ തന്നെയാണ്. T is taller than only J. ഒന്ന് ആലോചിച്ച് നോക്കി, മലയാളം നോക്കി നോക്കാം. ടിക്ക് ജേക്കാൾ മാത്രം വരുന്നുണ്ട്, അതിൽ ഞാൻ ശരിയാക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? ടിക്ക് ജേക്കാൾ മാത്രം, ജേക്കാൾ മാത്രം വരുന്നുണ്ട്. നോക്കി നോക്കി, ഏറ്റവും ചെറുത് ചോദിച്ചപ്പോൾ തന്നെ ആൻസർ കിട്ടും. എന്താണ്? ജെ ആണ്. രണ്ടാമത്തെ ചെറുതിൽ ടി കിട്ടി. അപ്പോൾ ടിക്ക് ജെ, ടി is എന്താണ്? Taller than only J. H is shorter than only F. H is shorter than only F ആണ്. അപ്പോൾ എഫ് ആണ് തുടക്കത്തിൽ വരിക, എഫും എച്ചും അല്ലേ, അവസാനം ടിയും ജെ ആ വരിക. ഇവിടെ ശരിക്കും എത്ര ആളുണ്ട്? എഫ് ടി ക്യു ജെ അല്ലേ, T Q J H F ഉണ്ട്. അപ്പോൾ നാല്, എത്ര ഉണ്ട്? മൂന്നും രണ്ടും അഞ്ച്. അപ്പോൾ ശരിക്കും നടുവിലുള്ള ആളെ കിട്ടിയില്ലേ അപ്പം തന്നെ. ഇതിന് ബാക്കി ഒരെണ്ണം എവിടെ പ്ലേസ് ചെയ്യും? ഇതിനൊക്കെ രണ്ടിനും തടുക്കുക. അതായത് എഫും എച്ചും തുടങ്ങുന്നതും ടിയിലും ജെയിലും അവസാനിപ്പിക്കുന്നതും ഉള്ളത്.
അപ്പം അതിനിടയ്ക്ക് ബാക്കിയുള്ളത് ഒരൊറ്റ എണ്ണേ ഉള്ളൂ, ക്യൂ മാത്രമേ ഉള്ളൂ. സോ നമുക്കിവിടെ ക്യൂ ചേർക്കാം. ഇനിയൊന്ന് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. എക്സാംസിന് നമുക്ക് സമയമുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് വായിച്ച് നോക്കി നോക്കി ശരിയാവോ എന്നുള്ളത്, ഈ ഒരു അറേഞ്ച്മെൻറ്റ് ഉള്ളത്. സോ എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത്? T is taller than only T is taller than only J and H is shorter than only F എന്ന് പറഞ്ഞു അല്ലേ? തേർഡ് ഹയസ്റ്റ് നോക്കി നോക്കി. ഹൈറ്റിൻ്റെ ഓർഡർ തേർഡ് എന്ന് പറയുന്നത് അവിടെ നിന്ന് ഇവിടെ നിർത്താനും തേർഡ് ക്യൂ ആണ്. ക്യൂ ആൻസർ കിട്ടി. സോ ഇത്രയാണ് നമ്മളെ റാങ്കിങ്ങിൻ്റെ ഒരു മെത്തേഡ് ഉള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.